സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് നടൻ സിദ്ദിഖ്. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയെ കാണാൻ കൊച്ചിയിലെ ഓഫീസിലാണ് നടൻ എത്തിയത്. രാമൻപിള്ളയുമായുള്ള നടന്റെ കൂടിക്കാഴ്ച ഒരു മണിക്കൂർ നീണ്ടു. സിദ്ദിഖിനൊപ്പം അഭിഭാഷകനെ കാണാൻ മകൻ ഷഹീനും ഒപ്പമുണ്ടായിരുന്നു. അതേസമയം മാധ്യമങ്ങളോട് പ്രതികരിക്കുവാൻ തയ്യാറാകാതിരുന്ന സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുന്നത് സംബന്ധിച്ച അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്.
ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ നടൻ സിദ്ദിഖിന് ഇന്നലെയാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയാലും ജാമ്യം നൽകി വിട്ടയക്കണമെന്ന് കോടതി അറിയിച്ചിരുന്നു. അതേസമയം അന്വേഷണവുമായി സഹകരിക്കണം എന്നതുൾപ്പെടെ രണ്ട് ഉപാധികളും കോടതി മുന്നോട്ട് വച്ചിരുന്നു. ഇതേ തുടർന്ന് സിദ്ദിഖ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമോ എന്ന് ഉറ്റുനോക്കുമ്പോഴാണ് നടൻ ഇപ്പോൾ സീനിയർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയെ കാണുവാൻ കൊച്ചിയിലെ ഓഫീസിൽ നേരിട്ടെത്തിയത്. സിദ്ദിഖിനൊപ്പം മകൻ ഷഹീനും രാമൻപിള്ളയെ കാണുവാൻ കൊച്ചിയിലെ ഓഫീസിലെത്തി. ഒരു മണിക്കൂർ നേരം കൂടിക്കാഴ്ച നീണ്ടു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ സിദ്ദിഖ് മാധ്യമങ്ങളോട് പ്രതികരിക്കുവാൻ തയ്യാറായില്ല. മുൻപ് സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിയാത്തതിൽ പോലീസ് ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. മുൻകൂർ ജാമ്യം നിഷേധിച്ച് ഒരാഴ്ചയിലേക്ക് എത്തിയിട്ടും സിദ്ദിഖിനെ പിടികൂടാൻ പോലീസിനായിരുന്നില്ല. അതേസമയം സിദ്ദിഖിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം നിയമോപദേശം തേടിയിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയാലും സിദ്ദിഖിനെ വിട്ടയക്കേണ്ടി വരുമെന്നും ഉത്തരവിലെ ചില കാര്യങ്ങളിൽ വ്യക്തത വേണമെന്നുമായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ നോട്ടീസ് ലഭിച്ചാൽ മാത്രമേ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകൂ എന്ന് സിദ്ദിഖിന്റെ അഭിഭാഷകനും അറിയിച്ചിരുന്നു. പോലീസ് സംഘം നോട്ടീസ് ഉടൻ നൽകുവാനിരിക്കെയാണ് സിദ്ദിഖിന്റെ പുതിയ നീക്കം. അതേസമയം സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ എപ്പോൾ ഹാജരാകുമെന്നത് സംബന്ധിച്ച് അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. Amrita News, Kochi.